മൂന്നാറിലെ ജനവാസ മേഖലകളിൽ ഇറങ്ങി പുലി വളർത്തു മൃഗങ്ങളെ കൊല്ലുന്ന സംഭവങ്ങൾ അവസാനിക്കുന്നില്ല പെരിയവരൈ ലോവർ ഡിവിഷനിലാണ് ഒടുവിൽ ആക്രമണം ഉണ്ടായിട്ടുള്ളത് പ്രദേശവാസിയായ മേശമാളിന്റെ രണ്ട് പശുക്കൾ പുലിയുടെ ആക്രമണത്തിൽ ചത്തു കഴിഞ്ഞ ദിവസം മേയാൻ വിട്ടിരുന്ന പശുക്കൾ തിരിച്ചു വന്നിരുന്നില്ല തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പശുക്കളുടെ ജഡം കണ്ടെത്തിയത് മാസത്തിലെ കിട്ടത്തിട്ട് കന്നിമലെ രണ്ട് രണ്ട് മാർ അടിച്ചിരിക്കും ഇപ്പൊ இந்த இடத்துக்கு ரொம்ப தூரம் இல்லை பக்கத்தில் அவங்க அவுத்து விட்ட மாடு ரெண்டு நாளாக வீட்டுக்கு வரல வந்து பார்க்கும்போது ரெண்டு மாடையும் ஒரே வீட்டில் உள்ள நேசமாக சொல்கிற அவங்களுடைய வீட்டில் உள்ள மாடு ரெண்டு மாடையும் நல்ல பால் கறக்கக்கூடிய மாடு அதை வச்சு தான் அவங்க பிள்ளைகளுக்கு படிப்புக்கும் காரியங்கள்லாம் இருக்காங்க அந்த மாடை நீங்கள் பேக விட்ட மாடை புளி அடித்து ரெண்டு மூணு புளி சேர்ந்தாக்கும் அந்த மாடுகள் ரெண்டும் இழுத்து கா மேய வந்த மாடை இழுத்து கடித்து கொண்டுருக்கு அவங்க வீட்டில் இன்றைக்கி அதை வச்சு தான் உபஜீவனமாக അതുകൂടി ഇല്ലാത്ത സൂന ഉത്തരവാദിത്തം മൂന്ന് പുലികളുടെ സാന്നിധ്യം പ്രദേശത്തുള്ളതായി ആളുകൾ പറയുന്നു കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ മാത്രം നൂറിലധികം പശുക്കളെ പുലി ഇവിടെ ആക്രമിച്ചു കൊലപ്പെടുത്തിയിട്ടുണ്ട് അധിക വരുമാനത്തിനായി പശുക്കളെ വളർത്തുന്ന തോട്ടം തൊഴിലാളികൾക്ക് ഇതിലൂടെ ഉണ്ടായിട്ടുള്ളത് വലിയ നഷ്ടമാണ് ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന പുലികളെ കൂടുവെച്ച് പിടികൂടി മാറ്റണമെന്ന ആവശ്യം ഇവർ മുമ്പോട്ട് വയ്ക്കുന്നു സംഭവത്തിൽ വലിയ ജനരോക്ഷം പ്രദേശത്ത് രൂപം കൊണ്ടു കഴിഞ്ഞു ന്യൂസ് ബ്യൂറോ അടിമാലി